ഹായ് ഓൾ, GALACTIC QUIZ-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനുകാലിക ചോദ്യങ്ങളും പൊതുവിജ്ഞാനവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിത നോബൽ എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവയോൺമെന്റൽ പ്രൈസിന് അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം അലോക് ശുക്ല. ഛത്തീസ്ഗഡുകാരനായ അലോക് ശുക്ലയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിത നോബൽ എന്നറിയപ്പെടുന്ന ഗോൾഡ്മാൻ എൻവയോൺമെന്റൽ പ്രൈസിന് അർഹനായ ഇന്ത്യക്കാരൻ. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ തകർന്ന ഓൾഡ് കിജാബെ എന്ന അണക്കെട്ട് ഏതു രാജ്യത്താണ്? ഉത്തരം കെനിയ. കെനിയയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ തകർന്ന ഓൾഡ് കിജാബെ എന്ന അണക്കെട്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്താണ് K two one eight B? ഉത്തരം എക്സോ പ്ലാനറ്റ്. ഒരു എക്സോ പ്ലാനറ്റിന്റെ പേരാണ് K two one eight B. നാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വാക്സിൻ മാനുഫാക്ചറിംഗ് അസോസിയേഷന്റെ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? ഉത്തരം കൃഷ്ണ എം എല്ല. കൃഷ്ണ എം എല്ലയാണ് ഇന്ത്യയുടെ വാക്സിൻ മാനുഫാക്ചറിംഗ് അസോസിയേഷന്റെ പ്രസിഡന്റായി നിയമിതനായ വ്യക്തി. അടുത്ത ചോദ്യം, കൊതുക് നിയന്ത്രണത്തിന് പ്രോട്ടീൻ കണ്ടെത്തിയ കാലിക്കറ്റ് സർവകലാശാല ഗവേഷകർ ആരൊക്കെയാണ്? ഉത്തരം Professor Doctor Kannan M Deepthi. Professor Doctor Kannan M Deepthi എന്നിവരാണ് കൊതുക് നിയന്ത്രണത്തിന് പ്രോട്ടീൻ കണ്ടെത്തിയ കാലിക്കറ്റ് സർവകലാശാലയിലെ ഗവേഷകർ. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഇറ്റലി. ഇറ്റലിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ യുഗേ യുഗീൻ ഭാരത് മ്യൂസിയം നിലവിൽ വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്തോനേഷ്യയിൽ യു എൻ ഒയുടെ റെസിഡന്റ് കോർഡിനേറ്ററായി നിയമിതയായ ഇന്ത്യൻ വംശജ ആരാണ്? ഉത്തരം ഗീതാ സഭർവാൽ. ഗീതാ സഭർവാലാണ് ഇന്തോനേഷ്യയിൽ യു എൻ ഒയുടെ റെസിഡന്റ് കോർഡിനേറ്ററായി നിയമിതയായ ഇന്ത്യൻ വംശജ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇന്ത്യൻ നേവി നടത്തിയ നാവിക അഭ്യാസത്തിന്റെ പേര് എന്താണ്? ഉത്തരം ഈസ്റ്റേൺ വേവ്. ഈസ്റ്റേൺ വേവ് എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇന്ത്യൻ നേവി നടത്തിയ നാവികാഭ്യാസത്തിന്റെ പേര്.
പത്താമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ബഹിരാകാശ ടൂറിസ്റ്റ് എന്ന നേട്ടം കൈവരിക്കാൻ തയ്യാറാകുന്ന ആന്ധ്ര സ്വദേശി ആരാണ്? ഉത്തരം ഗോപിചന്ദ് തോട്ടക്കുറ. ഗോപിചന്ദ് തോട്ടക്കുറയാണ് ഇന്ത്യയിലെ ആദ്യ ബഹിരാകാശ ടൂറിസ്റ്റ് എന്ന നേട്ടം കൈവരിക്കാൻ തയ്യാറാകുന്ന ആന്ധ്ര സ്വദേശി. പതിനൊന്നാമത്തെ ചോദ്യം, നാവികസേനയുടെ പുതിയ മേധാവി ആരാണ്? ഉത്തരം അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി. അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ് നാവികസേനയുടെ പുതിയ മേധാവി. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം യാത്രാ വരുമാനത്തിൽ വർധനവോടെ ഒന്നാമതെത്തിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം യാത്രാ വരുമാനത്തിൽ വർധനവോടെ ഒന്നാമതെത്തിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ. പതിമൂന്നാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ ആദ്യ ട്രാൻസ്ജെൻഡർ മാതൃകാ പോളിംഗ് ബൂത്ത് ഒരുക്കിയ ജില്ലാ ഭരണകൂടം ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരമാണ് സംസ്ഥാനത്തെ ആദ്യ ട്രാൻസ്ജെൻഡർ മാതൃകാ പോളിംഗ് ബൂത്ത് ഒരുക്കിയ ജില്ലാ ഭരണകൂടം. പതിനാലാമത്തെ ചോദ്യം, ആഗോള താമസ കുടിയേറ്റ സേവനങ്ങൾ നൽകുന്ന ലാറ്റിറ്റ്യൂഡ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ പഠനം പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏതു രാജ്യത്തിൻ്റേതാണ്? ഉത്തരം യു എ ഇയുടെ പാസ്പോർട്ട്. യു എ ഇയുടെ പാസ്പോർട്ടാണ് ആഗോള താമസ കുടിയേറ്റ സേവനങ്ങൾ നൽകുന്ന ലാറ്റിറ്റ്യൂഡ് ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ പഠനപ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട്. പതിനഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ബഹിരാകാശത്തെ അപകടകരമായ ആയുധ മത്സരം തടയണമെന്ന പ്രമേയത്തെ വീറ്റോ ചെയ്ത രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. റഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ബഹിരാകാശത്തെ അപകടകരമായ ആയുധ മത്സരം തടയണമെന്ന പ്രമേയത്തെ വീറ്റോ ചെയ്ത രാജ്യം. ചോദ്യം പതിനാറ്, അടുത്തിടെ പ്രകാശനം ചെയ്ത പി ജി ജോർജിന്റെ ആത്മകഥ ഏതാണ്? ഉത്തരം ഹാഫ് ടൈം, ഒരു ഫുട്ബോൾ പോരാളിയുടെ അനുഭവങ്ങൾ. ഹാഫ് ടൈം ഒരു ഫുട്ബോൾ പോരാളിയുടെ അനുഭവങ്ങൾ എന്നതാണ് അടുത്തിടെ പ്രകാശനം ചെയ്ത പി ജി ജോർജിന്റെ ആത്മകഥ. പതിനേഴാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ വ്യക്തിഗത സ്കിൻ ക്യാൻസർ വാക്സിൻ പരീക്ഷിച്ച രാജ്യം ഏതാണ്? ഉത്തരം ബ്രിട്ടൻ. ബ്രിട്ടനാണ് ലോകത്തിലെ ആദ്യത്തെ വ്യക്തിഗത സ്കിൻ ക്യാൻസർ വാക്സിൻ പരീക്ഷിച്ച രാജ്യം. പതിനെട്ടാമത്തെ ചോദ്യം, ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായും തിരഞ്ഞെടുപ്പിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുവാനായും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? ഉത്തരം സക്ഷം. സക്ഷമാണ് ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായും തിരഞ്ഞെടുപ്പിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുവാനായും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച മൊബൈൽ ആപ്പ്.
പത്തൊൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയടിച്ച ഊഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ഏതാണ്? ഉത്തരം മേഗൻ. മേഗനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയടിച്ച ഊഷ്ണമേഖലാ ചുഴലിക്കാറ്റ്. ഇരുപതാമത്തെ ചോദ്യം, റെയിൽവേ സ്റ്റേഷനുകളിൽ അനുദിനം വർദ്ധിക്കുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ റെയിൽവേ പോലീസിനുള്ള ആപ്പ് ഏതാണ്? ഉത്തരം റെയിൽ മൈത്രി. റെയിൽ മൈത്രിയാണ് റെയിൽവേ സ്റ്റേഷനുകളിൽ അനുദിനം വർദ്ധിക്കുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ റെയിൽവേ പോലീസിനുള്ള ആപ്പ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി വിലക്കിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം റഷ്യ, ബെലാറസ്. റഷ്യയും ബെലാറസിനെയുമാണ് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റി വിലക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? ഉത്തരം വാഗമൺ. ഇടുക്കിയിലെ വാഗമണ്ണാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവലിന്റെ വേദി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, രണ്ടാം ലാൻഡിംഗ് പരീക്ഷണം പൂർത്തിയാക്കിയ I S R ഒയുടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം ഏതാണ്? ഉത്തരം പുഷ്പക്. പുഷ്പകാണ് രണ്ടാം ലാൻഡിംഗ് പരീക്ഷണം പൂർത്തിയാക്കിയ I S R ഒയുടെ പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭാഷാ കൃതികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള സരസ്വതി സമ്മാൻ സാഹിത്യ പുരസ്കാരത്തിന് ഈ വർഷം അർഹനായ മലയാളി ആരാണ്? ഉത്തരം പ്രഭാവർമ്മ. പ്രഭാവർമ്മയാണ് ഇന്ത്യൻ ഭാഷാ കൃതികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള സരസ്വതി സമ്മാൻ സാഹിത്യ പുരസ്കാരത്തിന് ഈ വർഷം അർഹനായ മലയാളി. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഭൂമി ഉൾപ്പെടുന്ന താരാപഥമായ ആകാശഗംഗയിൽ പുതിയതായി കണ്ടെത്തിയ പ്രാചീന നക്ഷത്രക്കൂട്ടങ്ങൾക്ക് നൽകിയിരിക്കുന്ന പേര് എന്തൊക്കെയാണ്? ഉത്തരം ശക്തി, ശിവ. ശക്തി, ശിവ എന്നിവയാണ് ഭൂമി ഉൾപ്പെടുന്ന താരാപഥമായ ആകാശഗംഗയിൽ പുതിയതായി കണ്ടെത്തിയ പ്രാചീന നക്ഷത്രക്കൂട്ടങ്ങൾക്ക് നൽകിയിരിക്കുന്ന പേര്. Thank you for watching this video. Please like, share and subscribe.